പെർഫെക്റ്റ് ആയിട്ടൊരു ആപ്പിനെ കുറിച്ചാണ്. നമ്മൾ ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ zed pay, phone pay, Paytm ഇതൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷേ നമ്മൾ MLM ബേസിലുള്ളൊരു പെർഫെക്റ്റ് ആയിട്ടുള്ള കമ്പനിയാണ് സെഡ് പേ എന്ന് പറയുന്നത്. ഇത് നമുക്കുള്ള ബെനിഫിറ്റ് എന്ന് വെച്ചാൽ നമ്മൾ പ്രൈം മെമ്പർഷിപ്പ് എടുത്ത് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 8.5% വരെ നമുക്ക് റീചാർജ് കമ്മീഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ തന്നെ ആമസോൺ, ഫ്ലിപ്കാർട്ട് അതുപോലത്തെ എല്ലാം ഇതെടുക്കുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നു. അതുപോലെ തന്നെ സെറ്റ് ബസാർ എന്ന് പറയുന്ന ബസാറിൽ നിന്ന് നമുക്ക് വില കുറച്ച് സാധനങ്ങൾ വാങ്ങാൻ പറ്റുന്നതാണ്. ഇതിനെക്കുറിച്ച് പറയുകയാണെങ്കിൽ നമുക്ക് സെറ്റ് പേയിലേക്ക് പോകാം. ഇതാണ് നമ്മുടെ സെറ്റ് പേയുടെ ഇന്റർഫേസ്. ഞാനിവിടെ ലോഗിൻ ചെയ്യുകയാണ്. ലോഗിൻ ഞാനിവിടെ ഓൾറെഡി സെറ്റാക്കി വെച്ചത് കൊണ്ട് ഇവിടെ എനിക്ക് പെട്ടെന്ന് ലോഗിൻ ചെയ്യാൻ പറ്റും. നിങ്ങൾക്കാണ് ഇവിടെ നെറ്റിന്റെ പ്രശ്നമാണോന്ന് അറിയില്ല, കുറച്ച് ടൈം എടുക്കുന്നുണ്ട് സംഭവം. നെറ്റ്വർക്കിന്റെ ഇഷ്യൂ ആയിരിക്കാം. രാത്രിയാണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അത് വന്നിട്ടുണ്ട്. ഇപ്പോൾ ഞാനിവിടെ പ്രൈം മെമ്പർഷിപ്പ് എടുത്തിട്ടുണ്ട്. അതായത് 599 രൂപയുടെ പ്രൈം മെമ്പർഷിപ്പ് എടുത്താൽ നമുക്ക് എന്തൊക്കെയാണ് ഇതിലെ പ്രത്യേകത എന്ന് നോക്കാം. Get 599 bonus on registration, get 8.5 8.5% mobile റീചാർജിന് കിട്ടുന്നുണ്ട്. Extra phone cash back on transactions, at financial support, cash back on daily need shopping. അതായത് നമുക്ക് ഇതിൽ ഷോപ്പിംഗ് ഉണ്ട്. ആ ഷോപ്പിങ്ങിൽ നമുക്ക് ക്യാഷ് ബാക്ക് കിട്ടുന്നുണ്ട്. Utility BP cash back, discount on Amazon, Flipkart, Meesho. ആമസോണിനോ ഫ്ലിപ്കാർട്ടിനോ മീഷോയിൽ നിന്നൊക്കെ സാധനം എടുക്കുമ്പോൾ നമുക്ക് ഡിസ്കൗണ്ട് കിട്ടുന്നുണ്ട്. Cash back on separate shopping, nominee facility available ആണ്. നമുക്ക് നോമിനി ആയിട്ട് നമുക്ക് ആരെയും വേണമെങ്കിൽ വെക്കാം. ഫിക്സ്ഡ് മന്ത്ലി ഇൻസെൻറ്റീവ്, ടീമൊക്കെ ആയിക്കഴിഞ്ഞാൽ ഫിക്സ്ഡ് ആയിട്ട് മന്ത്ലി ഇൻസെൻറ്റീവ് ഉണ്ട്. എലിജിബിൾ ഫോർ ഓൾ ഇൻകംസ്, എല്ലാ ഇൻകംസിനും എലിജിബിൾ ആണ്. അതായത് പ്രൈം മെമ്പർഷിപ്പ് എടുക്കുന്നുണ്ട്. പ്രൈം മെമ്പർഷിപ്പ് എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ട് ഒന്നും വേണ്ട, വെറും 599-ന് എടുക്കാം, 1199-ന് എടുക്കാം. 599-നാണ് ഞാൻ പ്രൈം മെമ്പർഷിപ്പ് എടുത്തിട്ടുള്ളത്. എന്റെ ഞാൻ കാണിച്ചു തരാം. ഇവിടെ നമുക്ക് ഇത് ബോണസ് വാലറ്റാണ്. ബോണസ് വാലറ്റ് പറഞ്ഞാൽ നമുക്ക് 599-ന്റെ പ്രൈം മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ അവിടെ നമുക്ക് ബോണസായിട്ട് 599 രൂപ ലഭിക്കുന്നു. പിന്നെ നമ്മൾ റീചാർജ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് 8.5%, പ്രൈം മെമ്പർഷിപ്പ് എടുത്തവർക്കാണ് ഞാൻ പറയുന്നത്, 8.5% നമുക്ക് കമ്മീഷൻ കിട്ടുന്നുണ്ട്. അതുപോലെ ഞാൻ പറഞ്ഞില്ലേ, നമ്മുടെ മീഷോ, ആമസോൺ, മീഷോ ഒരുപാട് ഓപ്ഷൻസ് ഉണ്ട്. അതൊക്കെ വരാനിരിക്കുന്നതാണ്, എല്ലാം കമ്മിങ് സൂണാണ്. പക്ഷേ ഇവിടെ നമുക്ക് ആമസോൺ, ഫ്ലിപ്കാർട്ട്, മീഷോ ഇതൊക്കെ നമുക്ക് ഇത് കിട്ടും, ഇത് ക്യാഷ് ബാക്ക് കിട്ടും ഇതിനൊക്കെ ഇത് ചെയ്ത് കഴിഞ്ഞാൽ, പർച്ചേസ് ചെയ്ത് കഴിഞ്ഞാൽ. അതുപോലെ തന്നെ നമുക്ക് സെറ്റ് ബസാർ എന്ന് പറയുന്ന നമ്മുടെ തന്നെ ഷോപ്പിംഗ് ഉണ്ട്, ഇതിന്റെ ആപ്പിന്റെ തന്നെ ഷോപ്പിംഗ് ഉണ്ട്. അതിൽ നിന്ന് നമുക്ക് ഡിസ്കൗണ്ടിൽ സാധനങ്ങൾ വാങ്ങിക്കാനൊക്കെ പറ്റും. ഒരുപാട് ഐറ്റംസ്, സെറ്റ് സെറ്റ് ഐറ്റംസ് നമുക്കിതിൽ പർച്ചേസ് ചെയ്യാൻ വേണ്ടി പറ്റുന്നതാണ്. പിന്നെ My business പറയുന്ന ഓപ്ഷൻ കാണിക്കാം. ഇതാണ് എന്റെ ബിസിനസ്. ഇവിടെ നമുക്ക് ടീം മെമ്പർ ഇതുണ്ട്. ഇത് പ്രൈം റാങ്ക് കിട്ടിക്കഴിഞ്ഞാൽ അതിൽ നമുക്ക് ബെനിഫിറ്റ് ഉണ്ടാക്കാം. ആക്ടിവേഷൻ, അപ്ഡേഷൻ. ഇവിടെ ആക്ടിവേഷനുള്ള ഞാൻ വീഡിയോ ഒരുപാട് ഒരു പ്രാവശ്യം ചെയ്തതാണ്. എങ്ങനെയാണ് നമ്മുടെ ID activate ചെയ്യുന്നതെന്ന് ചെയ്തതാണ്. ഞാനിവിടെ ലിങ്ക് കൊടുക്കുന്നുണ്ട് ഡിസ്ക്രിപ്ഷനിൽ. നിങ്ങൾക്ക് ഇതിലെ റെഫർ ലിങ്ക് ഞാൻ കൊടുക്കാം. അതിലൂടെ നിങ്ങൾക്ക് ഇതിൽ വന്നു കഴിഞ്ഞാൽ വാട്സപ്പ് ജോയിൻ ലിങ്ക് കൊടുക്കാം, കമ്മ്യൂണിറ്റി ലിങ്ക് കൊടുക്കാം. അതിലൊക്കെ നിങ്ങൾ ചേർന്ന് കഴിഞ്ഞാൽ നിങ്ങൾക്ക് A to Z കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. അല്ലെങ്കിൽ കമൻറ്റുകളായിട്ട് നിങ്ങൾക്ക് ചോദിക്കാം. YouTube വീഡിയോയുടെ കമൻറ്റുകളായിട്ട് നിങ്ങൾ ചോദിച്ചു കഴിഞ്ഞാലും ഞാൻ നിങ്ങൾക്ക് അതിന്റെ ഡീറ്റെയിൽസ്, A to Z details പറഞ്ഞു തരുന്നതാണ്. വളരെ പെർഫെക്റ്റ് ആയിട്ടൊരു ബിസിനസ്സാണ്, ആരും മിസ് ചെയ്യരുത്. ഇതിപ്പോൾ എന്റെ ഇതാണ്, പ്രൈം മെമ്പർഷിപ്പ് എടുത്ത എന്റെ ഇതാണ് ഇവിടെ കാണിക്കുന്നത്. ഇതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങൾക്ക് അറിയണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ വാട്സപ്പ് കമ്മ്യൂണിറ്റിയിൽ മെമ്പർ ആവുക. A to Z കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരാം, എങ്ങനെയാണ് ഇതിൽ പ്രൈം മെമ്പർഷിപ്പ് എടുക്കേണ്ടതെന്നും അതിനെക്കുറിച്ചുള്ള വീഡിയോ ഒക്കെ ഞാൻ ചെയ്യുന്നുണ്ട്. ഇതിൽ എങ്ങനെയാണ് ID activation ചെയ്യുന്നുള്ള വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തു വെച്ചതാണ്. നിങ്ങൾക്ക് നമ്മുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിലും ഇതൊക്കെ സെറ്റായി കഴിഞ്ഞാൽ നമുക്കെല്ലാം A to Z കാര്യങ്ങൾ ഞാൻ പറഞ്ഞു തരുന്നതാണ്. തീർച്ചയായിട്ടും നിങ്ങൾ ജോയിൻ ചെയ്യുക. Okay, thank you.